ആ അതാരെല്ലാം ആരെല്ലാം കുട്ടിയുണ്ട്. സുഖമല്ലേ എല്ലാവർക്കും? അടിപൊളിയല്ലേ? ഇന്ന് ഞായറാഴ്ച ആയിട്ട് നമ്മൾ വേറൊരു വ്യത്യസ്ത സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇന്നലെ നമ്മളിപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ സിലോപ്പി പൊള്ളിച്ചതല്ല ഇട്ടത്. അപ്പോൾ ആ സിലോപ്പി പൊള്ളിച്ചത് കരിമീനാണ് എന്ന് എവിടെയോ ഞാനൊന്ന് പറയുക എഴുതുകയോ ചെയ്തത് കാരണം കരിമീൻ്റെ പ്രശ്നം എനിക്ക് കുറേ ആൾക്കാർ പറഞ്ഞു കരിമീനല്ല സിലോപ്പിയാണ് സിലോപ്പിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ഇതിനും വേണ്ടിയിട്ട് ഞാൻ ഞങ്ങൾ അടുത്തുള്ള പുഴയിൽ പോയിട്ട് വല ഇട്ടിട്ട് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കേട്ടോ വല ഇട്ടിട്ട് കൊടുന്നു. ഇതാ സിലോപ്പി, സിലോപ്പി അല്ല കരിയല്ലേ karimeen.
സിലോപ്പിയല്ലേ?
ഇതാ karimeen പോയി പിടിച്ച് കൊടുന്ന് അടിപൊളിയല്ലേ. കരിമീനാണ് പിടിച്ചു കൊടുന്നതെങ്കിലും കുറേ മീനുകൾ വേറെ ഉണ്ട് ഇതിൽ.
karimeen മാത്രല്ല, കുറേ മീനുകളുണ്ടല്ലേ.
ഇതിന് വേറെന്തോ പേരുണ്ട്. ഇതൊക്കെ കണ്ണൻകുട്ടികളുണ്ട്. പിന്നെ ഇത് വേറെന്തോ ഒരു മീൻ. പിന്നെ ഇതില്ലടാ ആരിലെ, ആ അത് ആരിലെ ആരെല്ലാം കുട്ടിയുണ്ട്. ഐ പോറ്റെ, ഇതാ ആരലിൻ്റെ കുട്ടികളുണ്ട്. അതുപോലെ വേറെയും കുറേ മീനുകളുണ്ട്. എന്തായാലും karimeen ഒരു 1 2 3 ഒരു 4-5 karimeen ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ ഈ karimeen എന്ത് ചെയ്യും, karimeen കൊണ്ടുപോയിട്ട് എന്താണ് ചെയ്യുക, ഗ്രില്ല് ചെയ്യാണ്. വെറൈറ്റി അന്ന് പൊള്ളിച്ചല്ലേ ഇത്, ഇന്ന് ഗ്രില്ല് ചെയ്യാണ് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഗ്രില്ല് ചെയ്തിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ഞങ്ങൾ വരാം. ഓക്കെ.
ഉം. ഉപ്പുണ്ടോണോ?
അപ്പോൾ ഗൈസ് നമ്മളെ മീൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുൾ ചെറിയ മീനും കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ karimeen എല്ലാം അടിപൊളിയായി ക്ലീൻ ചെയ്തിട്ടാ. ദൈവാ. ഇനി ഇതെടുത്ത് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് കരിമീനിൽ അപ്ലൈ ചെയ്യാൻ പോകണേ. ഒരു തേച്ച് കൊടുക്കുന്നുണ്ട് മൊത്തം. എന്തൊക്കെയാണ്? മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇല്ലല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്,
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലി ഇല,
മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ പാടെ, ആ നാരങ്ങയുണ്ട്, അതൊക്കെ പാടെ ചെയ്താണ്.
നാരങ്ങ നീര്, നാരങ്ങ.
അതൊക്കെ പാടെ തേച്ച് നമ്മളെ മീനിൽ പിടിപ്പിക്കാണ്. ടാപ്പു ഓക്കെ, ഇനി അടുത്തത്. അപ്പോൾ ഗൈസ്, നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് ഇത് ഗ്രില്ല് ചെയ്യാൻ പോവാണ് ഗൈസ്. karimeen ഗ്രില്ല് ചെയ്തത് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളെ വീഡിയോ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കട്ടോ, കാണാൻ പറ്റുന്നിടത്തോളമൊക്കെ കാണി സപ്പോർട്ട് ചെയ്യട്ടോ.
ഞാൻ പറയാൻ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി കിട്ടോ.
ഗൈസ്, നമ്മളെ karimeen ഗ്രില്ല് ചെയ്ത് ഇതാ അത്യാവശ്യം നല്ല വേവ് പാകമായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ ആവട്ടെ എന്ന് എഴുതിയിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ഇതിക്കിനി നമ്മൾ മന്തി റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മന്തി റൈസും മറ്റേ karimeen പൊള്ളിച്ചതല്ല, ഗ്രില്ല് ചെയ്താണ്, പൊള്ളിച്ചത് ഗ്രില്ല് ചെയ്ത കരിമീനും മന്തി റൈസും. അപ്പോൾ നമ്മളെ സാധനം ഫുള്ള് സെറ്റ് ആയിക്കണം കേട്ടോ, karimeen ഗ്രില്ല് ചെയ്ത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എടുത്തു, മയോനസ് ഉണ്ട്, അതിൽ മുക്കി ഇനിതാ.
എങ്ങനെയുണ്ട്? വന്നിട്ടുണ്ടോ?
അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. ഇത് ഞാൻ ഉണ്ടാക്കി.
സിനിമ ടേസ്റ്റ് ചെയ്തൊക്കെ
നിങ്ങൾ ടേസ്റ്റ് ചെയ്താ മയോ ഇതിൽ മുക്കാൻ മനസ്സിൽ മുക്കാൻ.
രസമുണ്ടോ?
അടിപൊളിയല്ലേ?
സൂപ്പർ.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്നാ സിനു നോക്കാം.
ഷാനു ഒക്കെ
സാധനമുണ്ട്, മുള്ളുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞോളൂ കേട്ടോ സാധനം.
എങ്ങനെയുണ്ട് ഷാനു? നീ മീൻ കൂട്ടാത്തതല്ലേ, രസമുണ്ടോ? അടിപൊളിയാ.
ഇത് മീൻ കൂട്ടില്ലല്ലേ പറയും പോലെ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
സൂപ്പർ സൂപ്പർ. karimeen പൊള്ളിച്ചതും മന്തി റൈസും അടിപൊളി അടിപൊളി അടിപൊളിയല്ലേ? എല്ലാവരും കിട്ടുന്ന ഇവിടെ എല്ലാവരും നമ്മളെ കുടുംബക്കാര്, കൂട്ടുകാര്, മക്കള്, പെങ്ങള്, പെങ്ങന്മാര്, കുട്ടികൾ മുഴുവൻ ഇവിടെ വന്നിക്കണെന്ന് നമ്മളെ ഈ karimeen പൊള്ളിച്ചത് പ്രമാണിച്ചു. karimeen സൂപ്പർ.